Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
വണ്ടൂരിൽ മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ. മുസ്ലിം ലീഗ് കൊടിയുമായി LDF പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി.
കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ ലീഗ് കൊടിവീശിയത് KSU MSF കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. ഇതോടെയാണ് ലീഗിന് പിന്തുണയുമായി LDF രംഗത്തെത്തിയത്. വൈകിട്ട് 7 മണിയോടെ LDF പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എത്തി. RSS പറഞ്ഞിട്ടാണ് കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ പതാക ഒഴിവാക്കുന്നതെന്നാണ് LDF ആരോപിക്കുന്നത്.
ഇന്ത്യയിൽ RSS പ്രഖ്യാപിക്കുന്നു, മുസ്ലിം ലീഗും പച്ചക്കൊടി പിടിക്കുന്നവരുമൊക്കെ രാജ്യദ്രോഹികളാണ്, ദേശദ്രോഹികളാണ്, അവർ പാകിസ്ഥാനികളും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവർ ഭീകരവാദികളാണ്, അവർ നിരോധിക്കപ്പെടേണ്ടവരാണ് എന്ന് RSSന്റെ സന്ദേശമുണ്ട്, RSSന്റെ പ്രഖ്യാപിത നയമുണ്ട്. ആ RSSന്റെ നയം വണ്ടൂരങ്ങാടിയിൽ കോൺഗ്രസ് നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അപകടകരമായ ഒരു വസ്തുത. ആ അപകടത്തിലേക്ക് നമ്മുടെ നാടിന്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ ഇടതുപക്ഷം അനുവദിക്കില്ല. കൊടിയുടെ നിറമേത് എന്നുള്ളതല്ല, നമ്മുടെ നാട്ടിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവനവന്റെ വിശ്വാസ പ്രമാണങ്ങൾ വെച്ചു പുലർത്താനും അത് ആവിഷ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. അപ്പോഴാണ് യഥാർത്ഥ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാനാവുക. പക്ഷെ ഇവിടെ RSSനെ ഭയന്നുകൊണ്ട് RSS കണ്ണുരുട്ടുമ്പോൾ സ്വന്തം പതാക നാലാക്കി മടക്കി അരയിൽ തിരുകുന്ന ഒരു ഗതികേടിലേക്ക് കോൺഗ്രസും മുസ്ലിം ലീഗും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ലീഗ് ഓർക്കണം, നിങ്ങൾ ഈ നാട്ടിൽ ഇവരുടെ അടിമപ്പണി എടുക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഈ അവസ്ഥയിൽ നിങ്ങൾ ഇനിയും തുടരണമോ? നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു വ്യക്തിത്വമില്ലേ? നിങ്ങളുടെ കൊടി പിടിക്കണമെങ്കിൽ, നിങ്ങളുടെ മുദ്രാവാക്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് RSS പറയുന്നതിനനുസരിച്ച്, RSSന്റെ അഭീഷ്ടങ്ങൾക്കനുസരിച്ച് കോൺഗ്രസ് തുള്ളുമ്പോൾ കോൺഗ്രസിന്റെ അടിമപ്പണിയെടുക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എന്തൊരു നാണക്കേടാണിത്.
തുടർന്ന് ലീഗിന്റെ കൊടിയുമായി പ്രവർത്തകർ അങ്ങാടിയിൽ നൃത്തം വെച്ചു. CPM area secretary B Muhammad Razak, local secretary C Jayaprakash, advocate Anil Nilavil, V Arjunan തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.